கூப்பிட்டியாம்மா?
இதுதான் பாப்பாத்தி.
എങ്ങനെയാണ് അല്ലെങ്കിൽ വിരൽ കൊണ്ട് തന്നെ നമുക്ക് എങ്ങനെ ഈസി ആയിട്ട് നമുക്ക് മസാജ് ചെയ്യാം എന്നതിന് മസാജിങ് അല്ലെങ്കിൽ ഈ ഒരു മെത്തേഡ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഇത് ഗേൾസ് ആയാലും ബോയ്സ് ആയാലും കണ്ടിരിക്കേണ്ട.
നോ നോ, ഇത് ഞങ്ങളുടെ ഭാഗ്യമാണ്.
അതുകൊണ്ട് തന്നെ ഭയങ്കരമായിട്ട് തണുപ്പൊക്കെ പോകുമ്പോ
ഇപ്പൊ എന്താ പറഞ്ഞ?
വെളിച്ചെണ്ണ കൊണ്ടിട്ട്, ഓക്കെ, വെളിച്ചെണ്ണ കൊണ്ടിട്ട് ഈസി ആയിട്ടുള്ള ഒരു സിമ്പിൾ മെത്തഡാണ് ഗൈസ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഇന്ന് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത്.
വെറുതെ തമാശ കളിക്കരുത്.
തമാശയല്ല, നീ കേട്ടതൊക്കെ സത്യമാണ്.
സോ ആരും എഴുന്നേൽക്കരുത്, ഞാൻ പോയിട്ട് വെളിച്ചെണ്ണ എടുത്ത് വരാം.
വേണമെങ്കിൽ ഞാനും കൂടെ വരാൻ കേട്ടാ. വേണ്ട.
ഓക്കെ, ഞാൻ പോയിട്ട് വെളിച്ചെണ്ണ എടുത്ത് വരാം, ആരും പോവരുത്. ഓക്കെ,
എനിക്കിതൊന്നും കണ്ടെടുക്കാൻ പറ്റില്ല, ഞാൻ പോണേണ്.
ആഗ്രഹിക്കുന്നത് ഈ വെളിച്ചെണ്ണ കൊണ്ട് പറയുമ്പോ ഉദ്ദേശിക്കുന്നത് എന്താ?
അതെ, എണ്ണയിട്ട് ഉരുട്ടിയത് മതി.
ഈ വെളിച്ചെണ്ണയുടെ ഗുണം എന്താന്ന് വെച്ചാല് എനിക്ക് പേഴ്സണലി തോന്നിയ കാര്യമാണ് പറയുകയാണെങ്കിൽ ഭയങ്കരമായിട്ട് ഇങ്ങനെ തോല് പൊളിഞ്ഞു വരിക.
കേട്ടോ. എന്റെ മുപ്പത് വർഷത്തെ സർവീസിനിടയ്ക്ക് ഇതാദ്യത്തെ സംഭവം.
അതൊക്കെ എനിക്ക് ഭയങ്കരമായിട്ട് കുറയുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യാറുണ്ട്.
ഏകദേശം രൂപ മനസ്സിലായല്ലേ? മനസ്സിലായി മനസ്സിലായി.
പറയരുത്. അപ്പൊ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ ഒരു വിരല് കൊണ്ട് ജസ്റ്റ് ഒന്ന് തിരി കുറച്ചെടുത്താൽ മതി കേട്ടോ. അപ്പൊ ഇതിങ്ങനെ ആക്കി കൊടുക്കുക. ഇങ്ങനെ ആക്കി കഴിഞ്ഞാൽ നമ്മുടെ ഈ രണ്ട് വിരലിലേക്ക് വരും. അപ്പൊ
എങ്ങനെയുണ്ട് പൊന്നോ, ഇതെങ്ങനെ സാധിക്കുന്നു അളിയാ?
ഒരാഴ്ചയിൽ ഒരു മൂന്ന് ദിവസമെങ്കിലും പത്ത് സെക്കൻഡ് ഇങ്ങനെ ചെയ്ത് കൊടുത്താൽ ഇപ്പൊ നന്നായിട്ട് ഗ്ലോ തരും.
ഒരുവിധം അങ്ങനെ ഉറപ്പിച്ചു വന്നതായിരുന്നു, സ്വല്പം അങ്ങോട്ട് മാറി.
ഞാൻ പോകുന്നു. Bye bye. അയ്യോ, വഴി മാറി.